ബാക്കിലേക്ക് മാറും, ബാക്കിലേക്ക് മാറും. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് എല്ലാ ഫ്രെയിമിലും ഞങ്ങളെ വരും.
വധൂവരന്മാരെ സ്റ്റേജിലേക്ക് കടന്നു വരുന്ന സമയമാണ്. നമുക്ക് നിറഞ്ഞ കൈകളോടെ അവരെ, കയ്യടികളോടെ അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം.
വരാട്ടോ വരാട്ടോ വരാട്ടോ.
അയ്യോ, അല്ല അല്ല അല്ല, എറണാകുളം ജില്ല. മനസ്സിലായി മനസ്സിലായി. ആ ഓക്കെ, അതൊന്ന് കൊടുത്തേക്കാവോ? സ്ഥലം അറിയാമോ? കളത്തിപ്പറമ്പ്
സ്റ്റേജിൽ.
പിൻകോഡ് അത് പിൻകോഡ് ഉണ്ടല്ലോ, പിൻകോഡ് ഉണ്ടല്ലോ.
എത്തിയിട്ടുണ്ടോ? അതെ, വെയിറ്റിംഗ് എവിടെയാന്ന് നോക്കാൻ വേണ്ടിട്ട്.
ഹായ് sreelakshmi, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ഹായ്, സുഖം സുഖം.
പേടിയുണ്ടോ?
ആ ടെൻഷനുണ്ട്, പേടിയൊന്നുമില്ല.
ആ,
ഓ
പ്രണയ വിവാഹമായതുകൊണ്ട് പിന്നെ ടെൻഷനൊന്നുമില്ല അല്ലേ?
അതെ അതെ, മീൻസ് അറിയാവുന്ന ആളാ.
അറിയാവുന്ന ആള് തന്നെയാണല്ലോ.
പിന്നെ കല്യാണമല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ടെൻഷനും കാര്യങ്ങളും ഉണ്ട്.
ഒരു പേടി വേണ്ട, ഞങ്ങൾ എത്ര ആൾക്കാരുണ്ട്.
അതെ,
ക്ലാസ്മേറ്റ് അല്ലായിരുന്നു?
ആ ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്സിൽ ഒരുമിച്ചായിരുന്നു.
എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഈ ദിവസങ്ങൾ അത്രയും എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണത്തിന് വേണ്ടിയുള്ള ഒരു?
പെട്ടെന്ന് പോയ ഒരു ഫീലാ. മീൻസ് എൻഗേജ്മെന്റ് കഴിഞ്ഞ് പെട്ടെന്നായിരുന്നല്ലോ.
ഉം ഉം.
ഒരു എനിക്ക് 6-7 മന്ത് ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം പെട്ടെന്ന് പോയി കല്യാണം, പെട്ടെന്ന് ആയിരുന്നു പ്ലാൻ ചെയ്തത്. നമ്മൾ 1 ഇയർ ആണ് മാക്സിമം നോക്കിയിരുന്നത്, അന്നും പറഞ്ഞിരുന്നല്ലോ. അപ്പൊ പെട്ടെന്നായിരുന്നു.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു?
8.
8 വർഷമൊക്കെ പ്രണയിക്കാൻ പറ്റില്ലേ?
അതെ, 8 വർഷം.
വലിയൊരു കാര്യം.
അതെ, നല്ല കാര്യമല്ലേ?
കോസ്റ്റ്യൂം നമ്മുടെ ആല
ആ കോസ്റ്റ്യൂം ചെയ്തത് ആല ബൊട്ടീക്കാണ്. സുറുമി ചേച്ചിയാണ് ഡിസൈനർ. ചേച്ചിയാണിത് അടിപൊളിയായിട്ട് സാരി വർക്കിങ്ങും ഹാൻഡ് വർക്കിങ്ങും എല്ലാം ചെയ്തത് ചേച്ചിയാണ്.
രസമുണ്ട് കാണാൻ.
എന്താ?
കാണാൻ അടിപൊളിയായിട്ട്.
ആ thank you thank you.
അല്ല, കൂട്ടുകാരെ.
ഒരാൾ മാത്രമേ പറഞ്ഞുള്ളൂ എന്ന്.
ആണോ?
sreelakshmi വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾ വന്നിട്ടുണ്ട്.
ആണോ?
ആ പയ്യൻ.
സോ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം.
ഇച്ചിരി ബാക്കോട്ട്, ശ്രീ, ഇച്ചിരി കുറച്ച് ബാക്കോട്ട്.
എൻഗേജ്മെന്റ് കഴിഞ്ഞ ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 6-7 മാസമായല്ലേ? അതെ, വളരെ നന്നായിരുന്നു ഇത്രയും കാലം. സോ ഫൈനലി നമ്മൾ രണ്ടുപേരും ഒരു
അമ്മയ്ക്കാണ്.
ആ പാട്ടൊന്ന് ഓഫ് ചെയ്യാൻ പറയാമോ?
അയ്യോ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 7-8 മാസങ്ങളായി. കഴിഞ്ഞ മെയ് 16-നായിരുന്നു. സോ ഞങ്ങൾ അപ്പോൾ തന്നെ ഡിസൈഡ് ചെയ്തായിരുന്നു ഏകദേശം ഒരു സെപ്റ്റംബർ റേഞ്ചിൽ കല്യാണം ആവാന്ന്. പക്ഷേ എനിക്കൊരു കോഴ്സ് പഠിക്കാനുണ്ടായിരുന്നു, അത് കാരണം കല്യാണം കുറച്ച് ലേറ്റായി. സോ എല്ലാവരും ഫാമിലീസും എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത് ഫിക്സ് ചെയ്ത ഒരു ഡേറ്റാണ് ജാനുവരി 15 പറയുന്നത്. സോ വളരെ എക്സൈറ്റഡ് ആണ്, എല്ലാവരും ഹാപ്പിയാണ്.
അതൊരു 8 വർഷത്തെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അല്ലേ? നിങ്ങൾ ശരിക്കും പ്രണയിച്ചു.
അതെ ബ്രോ, ശരിക്കും ശരിക്കും.
അതെ
അതെ അതെ, ശരിക്കും പ്രണയിച്ചു. എല്ലാവരും സപ്പോർട്ടായിരുന്നു, ഫാമിലീസ് ആയിരുന്നാലും ഫ്രണ്ട്സ് ആയിരുന്നാലും.
എന്തുകൊണ്ടാണ് ഇപ്പൊ കെട്ടണമെന്ന് തീരുമാനിച്ചത്?
അതെ.
ഒരു 10 ആക്കി കൂടെയായിരുന്നോ?
നമ്മളിപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഈ ഒരു ടൈം തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ അതെ, ശരി.
അപ്പോഴത്തേക്കും അയ്യോ, അതങ്ങനെ അത് ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു. രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു. പറഞ്ഞു.
അതെ, രണ്ടുപേരും തിരിച്ചു
ഒരുമിച്ചല്ല, ആദ്യം ചോദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമല്ലോ. ഞാനാ ചോദിച്ചേ. അങ്ങനെ കാര്യം. ഓക്കെ, അപ്പം എന്തായാലും ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളിപ്പം എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം.
അതെ അതെ.
സോ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ബ്രോ, അതിൽ ആരാ കൂടുതൽ സാക്രിഫൈസ് ചെയ്യുന്നത്?
ബാക്കി കാര്യം
അയ്യോ,
എന്ത് ചോദ്യമാണ്? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാക്രിഫൈസ് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റും. അത് തന്നെ.
ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഇത് കൂടുതൽ അറിയാൻ പറ്റുക അല്ലേ?
അതെ ബ്രോ, ശരിക്കും ശരിക്കും.
അതെന്ത് കുത്തി പറയുന്ന പോലെ.
അല്ല, അനുഭവത്തിനോട് പറഞ്ഞത്.
ജീവിച്ച് തുടങ്ങുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ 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 അതെ.
അതെ അതെ, കൂടുതൽ മനസ്സിലാക്കുന്ന ജീവിച്ചു തുടങ്ങും.
പിന്നെ നിങ്ങൾ പ്രണയമുള്ളത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് പറ്റും.
ശരിക്കും ശരി.
അപ്പൊ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുവാണ്, കാണാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഓക്കെ.
ബാക്കി കാര്യങ്ങൾ.
ആ നിലയിൽ പരിചയപ്പെടുത്താൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
നിങ്ങൾ മിക്കവർക്കും ജോസിനെയും ശ്രീലക്ഷ്മിയും വ്യക്തിപരമായി അറിയാമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും അറിയാത്തവർക്കായി ചില കാര്യങ്ങൾ പങ്കുവെക്കട്ടെ. ഇന്നത്തെ ചടങ്ങുകളിലെ നായകൻ ജോസ് തിരുവനന്തപുരം മൺവിള വിജിൻ ഹൗസ് ശ്രീ ഷാജി ജെസ്സി ദമ്പതികളുടെ മകനാണ്. Manvila Bhavan school, Sreekaryam Loyola school, AJ institute of medical science Mangalore എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ PGS institute of medical science ബാംഗ്ലൂരിൽ ലെക്ചറായി ജോലി ചെയ്യുകയാണ്.
അതുപോലെ തന്നെ ജോസിന്റെ നായിക sreelakshmi ശ്രീകാര്യം കരിവള വീട്ടിൽ ശ്രീകുമാർ അനിത ദമ്പതികളുടെ മകളാണ്. കുളത്തൂർ GHSന് ശേഷം അട്ടക്കുളങ്ങര MT കോളേജിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. കലാരംഗത്തെ തന്റെ കരിയറായി തെരഞ്ഞെടുത്ത sreelakshmi TV serial രംഗത്ത് ശ്രദ്ധേയമായ പല വേഷങ്ങളും ചെയ്തു വരികയാണ്. ജോസിനെയും ശ്രീലക്ഷ്മിയെയും ഒത്തിരി സ്നേഹത്തോടെ നിറഞ്ഞ കൈകളോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.